Kerala ത്തിലെ ഒരു പ്രധാന പ്രതിപക്ഷ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് യു ഡി എഫിനോടൊപ്പമാണ്. എന്ന് വെച്ചാൽ യു ഡി എഫിൻ്റെ അവിഭാജ്യ ഘടകമാണ് ഇപ്പോൾ മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് യു ഡി എഫിനോടൊപ്പം നിൽക്കുന്നത് മുസ്ലിം ലീഗിനാണോ ഗുണം, കോൺഗ്രസിനാണോ ഗുണം എന്നത് ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയമാണ്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, യു ഡി എഫിൻ്റെ നട്ടെല്ലാണ് മുസ്ലിം ലീഗ് എന്ന്. ആ മുസ്ലിം ലീഗിനെ കുറിച്ച് K P C C president K Sudhakaran Malayala മനോരമയ്ക്ക് നൽകിയ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞത് എങ്ങനെയാണ്? കോൺഗ്രസിനോട് യു ഡി എഫ് ഉണ്ടായ കാലം മുതൽ ഒട്ടി നിൽക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ് മുസ്ലിം ലീഗ് എന്ന്. അങ്ങനെ കോൺഗ്രസിനോട് ഒട്ടി നിൽക്കേണ്ട രാഷ്ട്രീയ പാർട്ടിയാണോ മുസ്ലിം ലീഗ് എന്ന കാര്യമൊക്കെ മുസ്ലിം ലീഗ് നേതാക്കൾ തീരുമാനിക്കട്ടെ, അവരുടെ അണികൾ തീരുമാനിക്കട്ടെ. ആ മുസ്ലിം ലീഗിനെ കുറിച്ച് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞ ഒരു വാക്കുകളുണ്ട്. കെ എസ് ടി എയുടെ അധ്യാപക സംഘടനയായ കെ എസ് ടി എയുടെ kerala സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം. ആ പ്രസംഗത്തിൽ പറഞ്ഞ ഒരു കാര്യം, വളരെ ചുരുങ്ങിയ വാക്കുകളിൽ അദ്ദേഹം പറഞ്ഞ കാര്യമുണ്ട്, അതൊന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രസ്താവന കാണാനിടയായി. അത് Kerala ത്തോട് കേന്ദ്രം വലിയ തോതിൽ അവഗണന കാണിക്കുന്നു, അതിനെതിരെ പ്രക്ഷോഭം നടത്തേണ്ടി വരും, പ്രക്ഷോഭം നടത്തുന്നത് ശരിയാണ് എന്ന് വരെ അവർ പറഞ്ഞു വെച്ചു. അത്രത്തോളം നല്ല കാര്യം.
അദ്ദേഹം പറഞ്ഞത് യു ഡി എഫിലെ ഘടകകക്ഷിയാണ് മുസ്ലിം ലീഗ്. മുസ്ലിം ലീഗ് പക്ഷേ എല്ലാ കാര്യങ്ങളിലും കോൺഗ്രസിന്റെ നിലപാടിനൊപ്പം നിൽക്കുന്നില്ല. congress കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യാൻ ക്ഷണിച്ചിട്ടും നമ്മുടെ കൂടെ വന്നില്ല. BJP യോട് ഒരു മൃദു സമീപനം കോൺഗ്രസിനുണ്ട്. അല്ലെങ്കിൽ Kerala ത്തിന്റെ ഒരു പൊതുവായ പ്രശ്നം ഉയർത്തിപ്പിടിച്ച് Kerala ഒന്നിച്ച് ദില്ലിയിലേക്ക് പോവുകയും ദില്ലിയിൽ പ്രതിഷേധമുയർത്തുകയും ചെയ്യുന്ന സാഹചര്യം. Kerala ഉയർത്തിയ അതേ കാര്യങ്ങൾ കർണാടകയിലെ congress സർക്കാരും ഉയർത്തുകയും ദില്ലിയിൽ അവരും സമരം ചെയ്യുകയും ചെയ്യുന്നു. അതേപോലെ തന്നെ തമിഴ്നാട്ടിലെ ഡി എം കെയുടെയും കോൺഗ്രസിന്റെയും എം പിമാർ പ്രതിഷേധവുമായി പാർലമെന്റിലെത്തുന്നു, കറുത്ത വസ്ത്രവും ധരിച്ച്. എല്ലാ സംസ്ഥാനങ്ങളും ഉയർത്തുന്ന ഒരേ പ്രശ്നം. അവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും പരസ്പരം സഹകരണത്തോടു കൂടി നിൽക്കുന്നു, കേന്ദ്രം നൽകേണ്ടത് നൽകണം എന്ന ആവശ്യത്തിൽ. എന്നാൽ Kerala ത്തിൽ congress അതിനോട് യോജിക്കുന്നില്ല. എന്നാൽ മുസ്ലിം ലീഗ് കോൺഗ്രസിന്റെ നിലപാട് പൂർണ്ണമായും തള്ളിക്കളയുന്നു. മുസ്ലിം ലീഗ് പരസ്യമായി പ്രസ്താവനയിറക്കി കേന്ദ്ര സർക്കാരിനെതിരെ ഒറ്റയ്ക്ക് സമരം ചെയ്യേണ്ടി വരും എന്നും, Kerala ത്തിന്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ, Kerala ത്തിന് കിട്ടേണ്ടത് നേടിയെടുക്കാൻ അത് ആരുടെയും ഔദാര്യമല്ല, അത് Kerala ത്തിന്റെ അവകാശമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യാൻ മുസ്ലിം ലീഗ് രംഗത്തിറങ്ങേണ്ടി വരും എന്ന് പറഞ്ഞ മുസ്ലിം ലീഗ് നേതാക്കളുണ്ട്, മുസ്ലിം ലീഗ് എന്ന രാഷ്ട്രീയ പാർട്ടിയുണ്ട്. ആ നിലപാട് കോൺഗ്രസിന്റെ നിലപാടല്ല. കോൺഗ്രസിന്റെ നിലപാടിന് ഘടകവിരുദ്ധമായ നിലപാടാണ് മുസ്ലിം ലീഗ് സ്വീകരിച്ചത് എന്ന കാര്യത്തിൽ സംശയമേയില്ല. പല കാര്യങ്ങളിലും കോൺഗ്രസിനോട് യോജിച്ചു പോകാൻ കഴിയാത്ത അവസ്ഥ മുസ്ലിം ലീഗിനുണ്ട്. ഏറ്റവും ഒടുവിൽ ദില്ലിയിൽ പാർലമെന്റിൽ അയോധ്യയുമായി ബന്ധപ്പെട്ട ചർച്ച നടക്കുന്ന ഘട്ടം, ആ ചർച്ച പാർലമെന്റിന്റെ അവസാന സമ്മേളനം അവസാനിക്കാൻ പോകുന്ന ദിവസമാണ് ചർച്ച നടക്കുന്നത് അയോധ്യ പ്രശ്നത്തിൽ. എന്താണ് BJP യുടെ ലക്ഷ്യം? എന്താണ് അത്തരമൊരു ചർച്ച നടത്താൻ BJP തീരുമാനിച്ചതിന് പിറകിൽ? മറ്റൊന്നുമല്ല, അയോധ്യ പ്രശ്നം ഇന്ത്യയൊട്ടാകെ ചർച്ചയാക്കി മാറ്റണം. അയോധ്യ പ്രശ്നം മുൻനിർത്തി വോട്ട് നേടണം, വീണ്ടും അധികാരത്തിൽ വരണം. അതാണ് BJP യുടെ ലക്ഷ്യം. അതിനാണ് പാർലമെന്റിൽ ഈ ചർച്ച നടക്കുന്നത്. ആ ചർച്ച ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചു. ആരൊക്കെ? C P I M, Trinamool Congress, C P I M ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ, തൃണമൂൽ congress, കൂടെ മുസ്ലിം ലീഗും. congress ചർച്ചയിൽ പങ്കെടുത്തു. congress ചർച്ചയിൽ പങ്കെടുക്കാൻ പറഞ്ഞ കാരണം എന്താണ് എന്നറിയില്ലേ? അവർ പറഞ്ഞത്, പാർലമെന്റിൽ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ congress പങ്കെടുത്തില്ല എങ്കിൽ ആ മതത്തോടൊപ്പം നിൽക്കുന്ന പാർട്ടി BJP മാത്രമാണ് എന്നും അത് ഏകപക്ഷീയമായി മാറുമെന്നും രാഷ്ട്രീയ മുതലെടുപ്പിന് അവർ ശ്രമിക്കുമെന്നും അതുകൊണ്ട് അതിനെ ചെറുക്കണമെന്നും ആണ് പറഞ്ഞത്. അതിനോട് മുസ്ലിം ലീഗ് യോജിച്ചില്ല. മുസ്ലിം ലീഗിനെ അടക്കം യോഗത്തിൽ വിളിച്ചിരുന്നു ഖാർഗെ, കെ I C സിയുടെ പ്രസിഡന്റ്. ആ യോഗത്തിൽ മുസ്ലിം ലീഗ് അഭിപ്രായം പറഞ്ഞു, ഞങ്ങൾ ചർച്ചയ്ക്കില്ല, ബഹിഷ്കരിക്കുകയാണ് എന്നും. എന്നാൽ congress ചർച്ചയിൽ പങ്കെടുത്തു. സി പി ഐ എം ഉൾപ്പെടെയുള്ള ഇടതുപക്ഷ പാർട്ടികൾ ബഹിഷ്കരിച്ചു. തുടർന്ന് തൃണമൂൽ കോൺഗ്രസും ബഹിഷ്കരിച്ചു. അതാണ് ദില്ലിയിൽ വരുന്ന വാർത്ത. എന്ന് വെച്ചാൽ കോൺഗ്രസിന്റെ നിലപാടിനോടൊപ്പം പലപ്പോഴും നിൽക്കാൻ മുസ്ലിം ലീഗ് തയ്യാറല്ല. kerala ത്തിലെ ഗവർണറുടെ പ്രശ്നത്തിലും അതേ നിലപാട് മുസ്ലിം ലീഗ് സ്വീകരിച്ചിരുന്നു. ഗവർണർ എടുക്കുന്ന പല നിലപാടുകളും kerala ത്തിന്റെ താല്പര്യത്തിന്, kerala ത്തിന്റെ പൊതുവായ താല്പര്യത്തിന് എതിരാണ് എന്ന നിലപാട് സ്വീകരിക്കുകയും ചെയ്തിരുന്നു മുസ്ലിം ലീഗ്. അതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ടാണ് pinarayi vijayan kerala ത്തിലെ മുഖ്യമന്ത്രി പറഞ്ഞത്, ഈ വിഷയത്തിൽ, എന്ന് വെച്ചാൽ കേന്ദ്ര അവഗണനയുടെ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടല്ല മുസ്ലിം ലീഗിന് എന്ന്. ഇപ്പോൾ മൂന്ന് സീറ്റുകൾക്ക് വേണ്ടിയുള്ള ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൽ കാര്യമൊന്നുമില്ല എന്നാണ് K P C C president K Sudhakaran പറഞ്ഞത്. അവർ എല്ലാ കാലത്തും പറയുന്നതാണ്, ചോദിക്കുന്നതാണ്, അന്ന് കൊടുക്കാറില്ല, നാളെയും കൊടുക്കില്ല എന്ന് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട് K P C C president K Sudhakaran. ഇനി ചർച്ചയ്ക്ക് പോകേണ്ടതുണ്ടോ? യു ഡി എഫ് യോഗത്തിൽ പങ്കെടുത്ത് ഇക്കാര്യം പറയേണ്ടതുണ്ടോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് മുസ്ലിം ലീഗ് നേതാക്കൾ തന്നെയാണ്. അത്രമാത്രം അപമാനം സഹിച്ചുകൊണ്ട് അവിടെ ഇനിയും തുടരണോ മുസ്ലിം ലീഗ് എന്ന ചോദ്യം ചോദിക്കേണ്ടത് ആ നേതൃത്വത്തോട് അവരുടെ അണികൾ തന്നെയാണ്. ഇന്നല്ലെങ്കിൽ നാളെ ആ ചോദ്യം ഉയരും എന്ന കാര്യത്തിൽ സംശയമേയില്ല. ഏതായാലും മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞതുപോലെ ഇപ്പോൾ പല നിലപാടുകളിലും കോൺഗ്രസിന്റെ നിലപാടുകളെ പരസ്യമായി വിമർശിക്കാൻ ലീഗ്, മുസ്ലിം ലീഗ് തയ്യാറായി വരുന്നുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. പ്രതിപക്ഷത്തിൽ നിന്ന് സർക്കാരിന് ലഭിക്കുന്ന ഈ പിന്തുണ അത് ആവേശകരമാണ് എന്നാണ് മുഖ്യമന്ത്രി ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായും അത് ഒരു പുതിയ രാഷ്ട്രീയ വഴി kerala ത്തിന് മുന്നിൽ തുറന്നു കിട്ടുമോ അല്ലെങ്കിൽ തുറക്കപ്പെടുമോ എന്ന ചോദ്യം ഒക്കെ അതിനകത്ത് അടങ്ങിയിരിക്കുന്നു. പരസ്യമായി മുസ്ലിം ലീഗിനെ അഭിനന്ദിക്കാൻ സി പി ഐ എം നേതാവാണ്, അതോടൊപ്പം തന്നെ kerala ത്തിലെ മുഖ്യമന്ത്രിയാണ് pinarayi vijayan തയ്യാറായതിന് പിന്നിൽ എന്തെങ്കിലും രാഷ്ട്രീയ ഉദ്ദേശമുണ്ടോ എന്ന കാര്യവും കൂടി വരും ദിവസങ്ങളിൽ ചർച്ചയാകും. കോൺഗ്രസിലെ സീറ്റ് വിഭജന തർക്കം മുൻനിർത്തിയാണ് അക്കാര്യം പരിശോധിക്കപ്പെടേണ്ടത്.